അപ്പോൾ ഹലോ ഫ്രണ്ട്സ്, അപ്പം welcome back to ഓസ്ട്രേലിയയിലെ അടുത്ത ഒരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇത് ഒരു ഒരു അഡിലൈഡ് വ്ളോഗാണ്. ഞങ്ങൾ താമസിക്കുന്ന അഡിലൈഡിലാണ് കേട്ടോ. അപ്പോൾ അഡിലൈഡ് ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു തേർട്ടി മിനിറ്റ്സ് മുപ്പത് മിനിറ്റ് അകലെയുള്ള ഒരു പാർക്കിൻ്റെ ഒരു ഇതിനകത്തേക്കാണ് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും അഡിലൈഡിലെ മറ്റൊരു വ്ളോഗിലോട്ട് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ എന്താ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളിവിടെ കുറച്ച് ആനിമൽ, പിള്ളേർക്ക് എപ്പോഴും ഇഷ്ടമുള്ള ആനിമൽ ആയതുകൊണ്ട് കുറച്ച് നമ്മളവിടെ നിന്ന് ഇവിടെ വന്ന് നമ്മളെവിടെയും പോയില്ല, ജസ്റ്റ് വീട്ടിനുള്ളിൽ തന്നെ ഇരുന്ന് ഭയങ്കര തണുപ്പ്, അപ്പോൾ നമുക്ക് ആകപ്പാടെ അങ്ങ് ബോറടിച്ചു. എന്നാൽ പിന്നെ ജസ്റ്റ് ഒന്ന് ഒന്ന് വെന്റിലേറ്റ് ചെയ്തേക്കാമെന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ പുറത്തിറങ്ങിയത് കേട്ടോ. അപ്പം ഞങ്ങളിവിടെ ജസ്റ്റ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ ഞങ്ങൾ ഓഫ് ഡ്രൈവ് പോയപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. നമുക്കൊരു ഹിൽ ഏരിയയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ് കാണാനൊക്കെ, നല്ല മലകളൊക്കെ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പാർക്കിൻ്റെ ഒരു ഓർമ്മയാണ്. നമുക്ക് ശരിക്കും ആനിമൽസിൻ്റെയൊക്കെ അടുത്ത് തന്നെ കാണാൻ വേണ്ടി പറ്റും. പിന്നെ ഇവർ വളർത്തുന്ന ആനിമൽസ് അല്ലാണ്ട് തന്നെ നാച്ചുറലായിട്ടുള്ള ഒത്തിരി പക്ഷികളും കുറേയധികം നമുക്കങ്ങോട്ട് വരുന്ന വഴിക്ക് കങ്കാരൂസിനെ കാണാൻ വേണ്ടി പറ്റും, ഹോഴ്സിനെ കാണാൻ വേണ്ടി പറ്റും. അപ്പം നമുക്ക് ട്രാവൽ ചെയ്യുന്നത് നല്ല രസമുണ്ട് കേട്ടോ. പക്ഷേ ഇവിടുത്തെ ഫെൻസിങ്ങൊക്കെ സൂക്ഷിക്കണം. എല്ലാ ഫെൻസിങ്ങിലും ഇലക്ട്രിസിറ്റിയൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ള ഫെൻസിങ്ങാണ്. അപ്പോൾ നമ്മുടെ wild life George wild life പാർക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇതാണ് പാർക്കിൻ്റെ പേര്. ഞാൻ ശരിക്കും ഒന്നും കൂടെ ഒന്ന് ഓർത്ത് നോക്കട്ടെ. ആ ഇത് തന്നെ ജോർജ് വൈൽഡ് ലൈഫ് പാർക്ക് എന്നാണ് കേട്ടോ എൻട്രൻസ്. അപ്പം ഞങ്ങൾ അവിടുന്ന് നമ്മുടെ സാലിസ്ബറി സ്ഥലത്ത് നമ്മളിങ്ങോട്ട് വരുവാണെങ്കിൽ ഒരു തേർട്ടി മിനിറ്റ്സ് പ്ലസ് ഡ്രൈവ് ഉണ്ട്. ഞങ്ങൾ നിർത്തി നിർത്തിയായിരുന്നു വന്നത്. ഇങ്ങനെ ഇച്ചിരി വളഞ്ഞ് പുളഞ്ഞൊക്കെ പോകുന്ന റോഡാണ്. പിള്ളേർക്കൊക്കെ ഉണ്ടവരൊക്കെ ആണെങ്കിൽ ശ്രദ്ധിക്കാൻ വരും. അപ്പോൾ പതുക്കെ നിർത്തി നിർത്തിയൊക്കെ വന്നാൽ മതി. ഞങ്ങൾ കുറച്ച് നിർത്തിയിട്ടൊക്കെയാണെന്ന് വന്നത്. പിന്നെ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്കറിയാലോ, ഞാനിപ്പോൾ ഇവിടെ വന്നതിൽ എനിക്കൊന്നും മനസ്സിലായത് നമുക്ക് അബുദാബിയിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് ഡ്രൈവ് ചെയ്താൽ വില ചായക്കടകളൊക്കെ കാണാം. അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ഇതിന് തൊട്ട് താഴെ ഒരു ഹോട്ടൽസൊക്കെ ഉണ്ട്. നമുക്ക് ആ ഹോട്ടലിൽ ഇങ്ങനെ ബർഗർ, ബ്രെഡ് അങ്ങനത്തെയൊക്കെ സാധനങ്ങളെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് കഴിച്ച് കയ്യിൽ നമുക്ക് ഫുഡൊക്കെ കരുതാൻ കുഴപ്പമൊന്നുമില്ല. ഫുഡൊക്കെ കരുതി വരുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, ഇതൊക്കെ തന്നെയാണ് വീഡിയോ. പക്ഷികളിങ്ങനെ ഭയങ്കരമായിട്ട് ഒച്ചയെടുക്കും കേട്ടോ അവിടെ നിന്നിട്ട് കാണാൻ വേണ്ടിയിട്ട്. ആ നമുക്ക് സാധാരണ അവിടെ വളർത്തുന്നുണ്ട്. പിന്നെ കണ്ടോ ചുമ്മാ അവരെ ഫ്രീ ആയിട്ട് പറത്തി ഇങ്ങനെ വിട്ടിരിക്കുവാണ്.
ലിജ ലിജ ഫോട്ടോ എടുക്കിച്ച.
കാണാനൊക്കെ ഈ തത്തയ്ക്കൊക്കെ പച്ച കളർ കുറച്ച് കൂടുതലാണ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഭീകരത നിറഞ്ഞ സ്ഥലം കേട്ടോ. നമ്മുടെ അവിടുത്തെ ഗോസ്റ്റ് ബാറ്റ്, നമ്മുടെ നാട്ടിലൊക്കെ പണ്ടൊക്കെ ഈ പ്രേത സിനിമയിലൊക്കെ കാണുന്ന ബാറ്റില്ലേ, അത് തന്നെ. നമ്മൾ ആ ഡോറങ്ങ് തുറന്നിട്ട് അടയ്ക്കുമ്പം ഫുൾ ഇരുട്ടാവും അതിൻ്റെ ഉള്ളിൽ. അപ്പം അതിൻ്റെ ഉള്ളിൽ നമുക്ക് ശരിക്കും കുഞ്ഞു ബാറ്റുകളെ കാണാൻ വേണ്ടി പറ്റും. ശരിക്കും നമ്മുടെ നാട്ടിലൊക്കെ വവ്വാലുകളൊക്കെ ഈ പ്രേത സിനിമയിലൊക്കെ പറന്നു പോകുന്ന പോലെയില്ലേ, ശരിക്കും അങ്ങനെ തന്നെ തലകുത്തി കിടപ്പുണ്ട് കേട്ടോ. അത് അടച്ചിട്ടിരിക്കുവാണ്. ശരിക്കും ആ ഒരു ആംബിയൻസൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പേടിയാവും. പിന്നെ കുറേ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭീകരത തോന്നുന്ന കുഞ്ഞു കുഞ്ഞു ആനിമൽസാണ് ഇപ്പോൾ ഉള്ളത്. കുറച്ച് കൂടുതലും നമ്മുടെ ഈ പല്ലി എരണ വർഗത്തിൽപ്പെടുന്ന കൂട്ടുള്ള സാധനങ്ങളായിരുന്നു. അതല്ലാണ്ട് ബാക്കി വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ അപ്പുറത്ത് വേറെയും കാണിക്കുന്നുണ്ട് നന്നായിട്ട് ബാറ്റ് ഇങ്ങനെ തലകുത്തി കിടക്കുന്നത്. ഇതാണ് എനിക്ക് ഏത് ആനിമൽ പാർക്കിൽ പോയാലും തീരെ ഇഷ്ടപ്പെടാത്ത സ്ഥലം കേട്ടോ. കുറേ പാമ്പുകളുടെ ഉണ്ടാവും. എനിക്ക് പാമ്പുകളെ കാണുന്ന തന്നെ പേടിയാണ്. ഭൂതങ്ങളെ കിടക്കുന്നുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ ഭീകരത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയാണെങ്കിൽ വെള്ളം പോകുന്നു. വെള്ളത്തിനകത്ത് കൂടെ ഉണ്ടല്ലോ ശരിക്കും പാമ്പിങ്ങനെ ഇഴഞ്ഞ് പോകുന്ന കാണാം. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ആകെപ്പാടെ എന്തൊക്കെയോ അസ്വസ്ഥതയായിരുന്നു. ശരിക്കും നമുക്ക് പേടിയാവും. രാത്രിയിലങ്ങ് വല്ല സ്വപ്നം കണ്ട് പിള്ളേരങ്ങാൻ കരഞ്ഞാലോ എന്ന് വെച്ചിട്ട് പെട്ടെന്ന് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി വന്നു കേട്ടോ. അതിനകത്താണെങ്കിൽ ഭീകരത കുറച്ചും കൂടെ കൂട്ടാൻ വേണ്ടി കണ്ടോ മനുഷ്യൻ്റെ എല്ലും കൂടെ കൊണ്ടുവരുത്തി വെച്ചിരിക്കുകയാണ് കണ്ടോ. ശരിക്കും ഒരു പ്രേത ഗുഹയിൽ കയറിയ പോലെ തന്നെ ഒരു അനുഭവമായിരുന്നു കേട്ടോ. അപ്പം കണ്ടോണേ, ഇവിടുന്ന് പാമ്പിറങ്ങി വരുന്നുണ്ടോണേ. പാമ്പൊക്കെ ഇങ്ങനെ വെള്ളത്തിലോട്ടിങ്ങനെ ഇഴഞ്ഞിറങ്ങി കേട്ടോ, ഇഴഞ്ഞിങ്ങനെ കിടക്കും. കാണുമ്പോൾ തന്നെ നമുക്ക് ആകപ്പാടെ ഒരു ഭീകരതയാണ്. കൂടുതലും എല്ലായിടത്തും ഉള്ളത് ഈ പെരുമ്പാമ്പ് തന്നെയാണ്. എനിക്കിവിടെ എനിക്ക് ഇവിടെ പുറത്ത് പെരുമ്പാമ്പൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കുറേയധികം ഓസ്ട്രേലിയയിലാണ് ഏറ്റവും കൂടുതൽ വിഷപ്പാമ്പുകളുള്ളതെന്ന് അറിഞ്ഞിട്ട് ഞങ്ങളിവിടെ പാമ്പിനെ കാണാൻ വേണ്ടി വന്നിട്ട് ഇവിടെ വന്നു കഴിയുമ്പം പാമ്പിനെ കാണുമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പക്ഷേ ഇതുവരെ ഞങ്ങളിങ്ങനെ ഈ പാർക്കിൽ പോയപ്പം കണ്ട പാമ്പല്ലാണ്ട് വേറെ പാമ്പിനൊന്നും ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഇതൊരു കൊക്ക് നീണ്ട പക്ഷി. ഇവിടെ എനിക്ക് തന്നെ എല്ലാം ഓപ്പണാണ് കേട്ടോ. നമുക്ക് ഈ പാർക്കിൽ കൂടെ ഇതിനും എല്ലാം മരത്തിൽ കൂടി ഇങ്ങനത്തെ കുറേ പക്ഷികളിങ്ങനെ പറന്ന് പോകുന്ന കാണാം ഒരു വലിയ കൂട്ടത്തോടെ.
Look at her pelican.
One out there.
Yeah, see him flapping his wings? And that's an ibis, that other white thing. And I think that.
എനിക്ക് ഇവനെ ഇഷ്ടമായി കേട്ടോ. ഇവിടെ നോക്ക് എന്ത് രസമാണ്, ക്യൂട്ടാ കാണാന്.
ആണോ?
വായ വായ കൊടുക്കല്ലേ, വായ കൊടുക്കല്ലേ, അങ്ങനെ കാണാക്കല്ലേ,
വേണോ വേണോ ഇത് വേണോ? ഇത് കുടിച്ചോ?
അത് പിടിക്കൂടി.
ഇതാണ് മീശയുള്ള കുരങ്ങൻ. ഉണ്ണിക്ക കേട്ടോ, ഭയങ്കര കുഞ്ഞിക്കയാ. പക്ഷെ അതിൻ്റെ മീശയൊക്കെ കണ്ടോ, നമ്മളിങ്ങനെ എന്തെങ്കിലും കാണിക്കുകയാണെങ്കിൽ അടുത്തോട്ട് ഓടി ചാടി വരും കേട്ടോ. ഇത് മേടിച്ച് കുടിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ക്യൂട്ടായിരുന്നു അത്. പിന്നെ ഇതിങ്ങനെ നമുക്കിങ്ങനെ താഴോട്ടിങ്ങനെ ഇറങ്ങി ഇറങ്ങി നടന്നു പോകുന്നത് ശരിക്കും നാച്ചുറലിൻ്റെ അതുപോ അത് അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടോ ഒരു പാർക്കൊക്കെ ഉണ്ടാക്കിയേക്കുന്നത്. നല്ല രസം. നമ്മൾ താഴോട്ടൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് ഇങ്ങനെ നടന്നു പോകും, നാച്ചുറലായിട്ട്. ഇതൊന്നും കെട്ടി ആരെയും ഇങ്ങനെ ഫിൻസ് വെച്ചിട്ട് വലിയ പക്ഷികളെ വെച്ചിട്ടുണ്ടെന്നല്ലാണ്ട് മേലെ കൂടെ വേണമെങ്കിൽ ഇവർക്ക് പറന്നു പോകാം, പറന്ന് പോകുന്ന കൂട്ട് പക്ഷികളാണെങ്കിൽ. ഇതൊക്കെ അവിടുത്തെ ഓൾഡ് ഇനത്തിൽപ്പെട്ട പക്ഷികളാട്ടോ. ഇപ്പോഴൊന്നും ഇവിടെ അവരെ കാണാൻ കിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അത് ഞാൻ കണ്ടു, എൻ്റെ സൈഡിൽ കൂടെ വേറെ ആരെങ്കിലും ഭക്ഷണം കഴിക്കാൻ വേണ്ടി വേറെ പക്ഷികളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കൊത്തി ഓടിക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര സാധനമാണ് അടങ്ങിയിരിക്കുന്ന ഇപ്പം കാണുന്നേ ഉള്ളൂ. പിന്നെ ഇപ്പം സീലുകൂട്ടന്മാരുടെ കൂട്ടൊരു സാധനം ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ശരിക്കും സീലല്ല, ഞാൻ നോക്കിയിട്ട് ഇതെന്താ സാധനം എന്നാണ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കിതിനിപ്പം പേരൊക്കെ ഞാൻ മറന്നുപോയി. കാണാൻ ക്യൂട്ടായിട്ടുള്ള കുറേ ഉണ്ട്. നമ്മുടെ നാട്ടിലത്തേക്ക് പന്നിയലി പോലെ ഇരിക്കുന്നല്ലേ കുറച്ച്. നമ്മളിപ്പം കുപ്പി പിള്ളേർ കുപ്പി കാണിച്ചപ്പോഴത്തേക്ക് എല്ലാം കൂടെ ചാടി ഓടി ഇങ്ങോട്ട് വരുന്നുണ്ട് പാല് കുടിക്കാൻ വേണ്ടിയിട്ട്. നോക്കിക്കേ. പിന്നെ ആനിമൽസൊക്കെ നല്ല ഹെൽത്തിയാണ് കേട്ടോ. പിന്നെ എൻവയോൺമെൻറ്റും അത്യാവശ്യം നല്ല ക്ലീനൊക്കെയാണ്. വലിയ അങ്ങനെ അലമ്പൊന്നുമല്ല കാണാൻ വേണ്ടിയിട്ടൊക്കെ, നല്ല വൃത്തിയായിട്ടൊക്കെ അവർ മെയിൻറ്റെയിനൊക്കെ ചെയ്തേക്കുന്നത്. ഒത്തിരി ഒത്തിരി വെറൈറ്റി നമ്മളവിടെ ഒന്നും കാണാത്ത, നമ്മുടെ അവിടുത്തെ ആനിമൽ പാർക്കുകളിൽ കാണാത്ത കുറേ വെറൈറ്റി ആനിമൽസൊക്കെ ഉണ്ട് കേട്ടോ. നിൽക്കുന്നത് നോക്കിക്കത് നല്ല രസമില്ലേ? ഓ ഇനിയിപ്പോൾ നമ്മളെ കാണാൻ വേണ്ടി പോകുന്നതാണ് ഇവിടുത്തെ ഏറ്റവും കൂടുതൽ നമ്മുടെ ഓസ്ട്രേലിയ വരുന്നവർ കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്ന സാധനം എന്താണ്?
ഓ, സൂപ്പറാട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. അതെല്ലാം കാണാൻ മാത്രമല്ല, നടക്കാൻ നല്ല അടിപൊളിയാട്ടോ.
കോളാബിയർ. ഓക്കെ, അപ്പോൾ നമ്മൾ കോളാബിയറിനെ കാണാൻ വേണ്ടി ഇനി പോകുന്നത്.
കാണാൻ ആ വെതറും ഈ വ്യൂ ഒക്കെ നല്ല രസമുണ്ട് ഇവിടുത്തെ വ്യൂ.
കോളാബിയർ എപ്പോഴൊന്നും കാണത്തില്ല, ചില സമയത്ത് ഭയങ്കര ഉറക്കമായിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ കോളാബിയറിനെ ഇവിടെ വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ കോളാബിയറിനെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്. ആ ഇതാണ് നമ്മുടെ കോള. ആ ഓസ്ട്രേലിയ എസ്പെഷ്യലി അഡിലൈഡിൽ കാണാൻ വേണ്ടി പറ്റുന്നൊരു സാധനം കേട്ടോ കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ ശരിക്കും ഈ പാവക്കുട്ടീനെയൊക്കെ വെച്ചിരിക്കുന്നില്ലേ, നമ്മുടെ മൈസൂറോട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ റോഡ് സൈഡിലൊക്കെ പാവക്കുട്ടന്മാരെ ഇരുത്തിയിരിക്കുന്ന പോലെ മടിയന്മാരെ കേട്ടോ, ഭയങ്കര മടിയന്മാരാ. ഉറക്കോ ഉറക്കമാ, ഇരുന്ന് ഉറങ്ങുന്നത് നോക്ക്, ചിലപ്പോൾ ഉറങ്ങി താഴെ പോകും തോന്നുന്നു അല്ലേ. ഇരിക്കുന്നിടത്തിരുന്നിട്ട് അങ്ങനെ ഇരുന്ന് ഉറക്കമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവരെ കാണാൻ വേണ്ടി. പക്ഷേ ഇവർക്ക് വലിയ ഇഷ്ടമായില്ല കേട്ടോ. അവൻ കിടന്ന് ഉറങ്ങുന്നോണ്ടാന്ന് അവർക്ക് ആ കോളേനെ ഇഷ്ടമായില്ല. അമ്മ എന്നോട് ചോദിച്ചപ്പോൾ അമ്മേ അമ്മ എന്തിനാ ഇവിടെ നിൽക്കുന്നേ, ബാ പോകാമെന്ന് പറഞ്ഞു. പക്ഷേ അത് ഇരുന്ന് ഉറങ്ങുന്ന ഉറക്കമൊക്കെ കണ്ടോ, എന്തൊരു മടിയന്മാരാണെന്നറിയാമോ. ഇവർക്ക് കങ്കാരുവിനെ കാണാൻ വേണ്ടിയുള്ള പോക്കാണിത്. ആ പിന്നെ കുറച്ച് കൊക്രോ ക്രൊക്കോഡൈലൊക്കെ ഉണ്ടായിരുന്നു, മുതലാണ് നമ്മുടെ അവിടുത്തെ. പക്ഷേ ഇത് മുതലല്ല കേട്ടോ, ചീങ്കണ്ണിയാണ്, നമ്മുടെ നാട്ടിലത്തെ ചീങ്കണ്ണിയാണേ. എല്ലാവരും പിള്ളേർ വിചാരിച്ചു അത് ശരിക്കും കരിങ്കല്ലാന്നാണ് വിചാരിക്കുന്നത്. കരിങ്കല്ലിരിക്കുന്ന പോലെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. ആ കുറച്ച് മുതല മുതലനെ കണ്ടില്ല കേട്ടോ, ശരിക്കും ചീങ്കണ്ണി ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ഫസ്റ്റ് കയറുമ്പോൾ അവിടെ ഒരു കടയുണ്ട്. നമ്മൾ ആദ്യം കയറുന്ന ഒരു എൻട്രൻസിൽ ഒരു കടയാണ്. ആ കടേൻ്റെ ഉള്ളിൽ കൂടെ കയറിയിട്ട് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടാണ് നമ്മൾ ഉള്ളിലോട്ട് വരുന്നത്. അപ്പം ഞങ്ങൾക്ക് ഫാമിലി പാക്കായിട്ടൊരു എഴുപത് ഡോളർ അങ്ങനെ എന്താ കണ്ടായിരുന്നു കേട്ടോ അതിനകത്ത് ആയത്. ആ സമയത്ത് നമുക്ക് ഫാമിലി ആയിട്ട് നമുക്ക് ടിക്കറ്റ് എടുക്കാം. അങ്ങനെ ടിക്കറ്റ് എടുത്തിട്ടാണ് ഞങ്ങൾ കയറിയത്. അപ്പോൾ അവിടെയാണെങ്കിൽ നമ്മൾ എൻട്രൻസിൽ കയറുന്ന സ്ഥലത്ത് തന്നെ നമുക്ക് ഈ ആനിമൽസിന് നമുക്ക് ഫീഡ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമുക്ക് ഫീഡ് മേടിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ കങ്കാരുവിൻ്റെ തീറ്റ മേടിച്ചായിരുന്നു. അപ്പം എല്ലാ ആനിമൽസിനും നമുക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടി പറ്റത്തില്ല, ചില ആനിമൽസിന് നമുക്ക് തീറ്റയൊക്കെ കൊടുക്കാം.
ആ ഇതാണ് ഇവിടുത്തെ മുയൽ കുട്ടന്മാർ കേട്ടോ. നല്ല മുയൽ, കറുത്ത കളറുള്ള മുയലൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. നല്ല ക്യൂട്ടായിട്ടുള്ള മുയൽ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും നല്ല ഗുണ്ടപ്പന്മാരായിരുന്നു.
നീ കണ്ടോ?
ഗുണ്ടപ്പന്മാർ നല്ല തണുപ്പൊക്കെ ആയതുകൊണ്ടാണ് അവരുടെ രോമങ്ങളൊക്കെ ഇച്ചിരി നല്ല കട്ടിയുള്ളതായിരുന്നു കേട്ടോ.
ആ ഇവര്
കുഞ്ഞി കുഞ്ഞി റാബിറ്റിനെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. കുഞ്ഞിക്ക ഉണ്ടായിരുന്നു, അതിൻ്റെ കൂടെ കുറേ എലിയൊക്കെ ഉണ്ടായിരുന്നു. എലിയും മുയലും എല്ലാം കൂടെ ഒരുമിച്ചായിരുന്നു മുയൽ. ഇതൊക്കെ അതിൻ്റെ കുഞ്ഞുങ്ങളാണ്. നമുക്ക് കുഞ്ഞിക്കളെ കാണാൻ വേണ്ടി പറ്റും. കുറച്ച് വ്യത്യാസമുണ്ട് ഇവർ. നമ്മളവിടുത്തെ കാണുന്ന പോലെ അത്രേ നമ്മുടെ നാട്ടിലത്തെ ഒരു മുയൽ ടൈപ്പല്ല കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്കോ ഇത് കോഴീനെ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇത് നോക്കി എന്തൊരു സുന്ദരിയായിട്ട് ഇരിക്കുന്നത്. നല്ല കോഴി കോഴിയാന്ന് പറയത്തില്ല, ഫുള്ള് രോമം, അതിന് കണ്ണ് പോലും കാണത്തില്ല. നോക്കിക്ക് ആകെക്കൂടെ കൊക്ക് മാത്രമുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നാടൻ കോഴിയുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ നാടൻ കോഴികളും കിടപ്പുണ്ട്. ഇവിടെ തന്നെ നമുക്ക് ആട്ടും കൊച്ചുങ്ങളുണ്ടായിരുന്നു. ഇപ്പം എല്ലാ ആൾക്കാരും ഈ പിള്ളേരൊക്കെ കൊണ്ടുവന്ന് അതിന് പാലും കൊടുത്ത് പാലും പുല്ലും ഭക്ഷണം കൊടുത്ത് കൊടുത്തിട്ട് വയറൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വീർത്തായിരിക്കണേ, ഒന്നും പറയണ്ട. പിന്നെ നമ്മൾ കയറിയത് കുറച്ച് പക്ഷിയുടെ സ്ഥലത്തേക്കായിരുന്നു കേട്ടോ. പക്ഷീന് വലിയ ഇൻട്രസ്റ്റ് ഒന്നും തോന്നിയില്ല.
ഫുൾ ബേർഡ്സിൻ്റെ കേട്ടോ, ഇതെല്ലാം ഫുൾ ബേർഡ്സിൻ്റെ ആണ്.
കാണാനൊക്കെ എല്ലാം ക്യൂട്ടായിരുന്നു.
രസമുള്ള കാണാനൊക്കെ നല്ല രസമുണ്ട് ബേർഡ്സിനൊക്കെ കാണാൻ വേണ്ടിയിട്ട്. കാണിച്ചു തരാം കണ്ടോ. ഓ ഇതിനെ കാണാൻ നല്ല രസമുണ്ടല്ലോ.
ഇതിൻ്റെ മേലെ വലയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇപ്പോൾ ഈ കിളികളൊക്കെ എനിക്കൊന്ന് പറന്നു പോകുന്ന ടൈപ്പായിരുന്നു. ആ ഒരു താറാവ് പോലത്തെ ഒരു സാധനമൊക്കെ ഉണ്ടായിരുന്നു, കൊമ്പൊക്കെയുള്ള കണ്ട കാണാൻ വേണ്ടി നല്ല രസമില്ല. അല്ലെങ്കിൽ മറ്റേതിനൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചുണ്ടിങ്ങനെ കൂർത്തായിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഈ നമ്മൾ പിള്ളേരെയൊക്കെ ബേർഡ്സിൻ്റെ പടം വരയ്ക്കാൻ നേരത്ത് ഫസ്റ്റ് കാണിക്കത്തില്ലേ, കുഞ്ഞൊരു കൊമ്പ് നേരെ വരച്ച് നല്ല നീർക്കിലിക്കോല് പോലെ രണ്ട് കാല് വരയ്ക്കുന്നത്, ആ അത് തന്നെയായിരുന്നു ശരിക്കും ആ കിളിയുടെ ഒരു രൂപം കേട്ടോ.
ഇതല്ല വല്ല പാമ്പിന്റെ വല്ല ആയിരിക്കും പണ്ടത്തെ അല്ലേ? ആണോ? ഇതെന്നാ സാധനം എന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. മുയൽ പോലെ ഇരിക്കുന്ന എന്തോ ഒരു സാധനം. കൊള്ളാല്ലേ?
അതിൻ്റെ കളറും മണ്ണിൻ്റെ കളറും ഒരുപോലെയാണ്. തിരിച്ചറിയത്തില്ല കേട്ടോ നമുക്ക് ഇതൊക്കെ അവിടെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഓരോ ആനിമൽസ് ഇരിപ്പുണ്ടെന്ന്. അവിക്കൂട്ടം പോയി അധികം കണ്ടുപിടിച്ചതുകൊണ്ട് മാത്രം എനിക്ക് മനസ്സിലായി ആ അങ്ങനെ ഒരു സാധനം ഇരിപ്പുണ്ടെന്ന്. നമ്മുടെ നാട്ടിലത്തെ ഒരു പന്നിയുടെയൊക്കെ മൂക്ക് പോലെയൊക്കെ ഇരിക്കുന്നത്.
പന്നി പോലെ ഇരിക്കുന്നത്. കാടൻ.
ഓ വലിയ ബാറ്റിനെ കാണിച്ചു തരാം.
അമ്മ അമ്മ നോക്കുന്നു വെള്ളസാധനം.
ഇതെന്നാ? ഓ എന്തൊരു വെള്ളക്കിളി കേട്ടാ. കൊണ്ട് കണ്ണ് കാണാണ്ടായി. എന്തിനാണ് അവ എല്ലാം കൂടെ ഓടി പറന്ന് പോകുന്നുണ്ട്?
ആ നോക്കുന്നു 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 നോക്കുന്നു. അമ്മ അമ്മനെ അമ്മനെ അമ്മനെ
മിക്കവാറും തന്നെ കൊത്തുട്ടാ.
ആ തല കീഴായി കിടക്കുന്ന ഇവൻ ആരെന്നറിയാമോ? അടുത്ത ക്വസ്റ്റ്യൻ കേട്ടോ.
ഞാൻ ഇടയ്ക്കിടയ്ക്കിടയ്ക്കൊക്കെ കുസൃതി ചോദ്യം ചോദിക്കുന്ന പോലെ ഞാൻ ഇതിനകത്തേക്കൊരു ചോദ്യം ചോദിക്കും കേട്ടോ. ഇവനെ അറിയാവുന്നവർ കമൻ്റ് അടിച്ചു കേട്ടോ, ഇവൻ ആരാന്നറിയാമെന്ന്.
തൂങ്ങി കിടക്കുന്നതാണ്
നോക്കിക്ക് എത്ര എണ്ണമെന്നറിയോ, ഇവൻ താഴെയൊക്കെ കിടപ്പുണ്ട്. അങ്ങനെ മുഖമെല്ലാം പൊത്തി കിടന്ന് ഉറങ്ങുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇവരെവിടെ നിന്ന് ഇതിനൊക്കെ പിടിച്ചോണ്ട് വരുന്നത് എനിക്കറിയത്തില്ല. പക്ഷേ ഇവിടെ ഇഷ്ടം പോലെ ഇങ്ങനത്തെ ആന ഇതുണ്ട് കേട്ടോ, പക്ഷികളും എല്ലാം നാച്ചുറലായിട്ട് നമുക്കിപ്പോൾ നടക്കാൻ വേണ്ടി പോയി ഇപ്പം ഇങ്ങനെ ആനിമൽ പാർക്കിൽ വരണമെന്നൊന്നുമില്ല, അല്ലാണ്ട് തന്നെ നമ്മൾ ചുമ്മാ ഒരു ഡ്രൈവിന് പോവുകയാണെങ്കിൽ നമുക്ക് ഓരോ കാട്ടിലെല്ലാം മരത്തിനകത്തൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന കാണാം. അത് കിടക്കുന്നുണ്ടോ എങ്ങനെയാണ് കേട്ടോ. ജസ്റ്റ് കണ്ണൊക്കെ ആണെങ്കിൽ എനിക്ക് ഇരുട്ട് വരാൻ വേണ്ടിയിട്ട് ആ ചിറക് കൊണ്ട് മുഴുവൻ ഇങ്ങനെ മുഖമെല്ലാം കവർ ചെയ്ത് കിടന്നുറങ്ങും. നല്ല രസമുണ്ട് കാണാനല്ലേ. പക്ഷേ ഈ ഡ്രാക്കുളയുടെയൊക്കെ സിനിമയിലെ പോലെയൊക്കെ എനിക്ക് തോന്നുന്നു. നടക്കുന്നതൊക്കെ കാണാം കേട്ടോ. നടക്കുന്നുണ്ട്, ഇങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പേടിയാവും. ഇങ്ങനെ പിടിച്ച് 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 നടക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അടുത്തെങ്ങാനും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കടിക്കും തോന്നുന്നു കേട്ടോ. ഭയങ്കര സാധനം അത്. ഇങ്ങനെ പിടിച്ചൊക്കെ നടക്കുന്ന കാണാൻ കുറേ എണ്ണങ്ങളൊക്കെ താഴെ വീണും കിടപ്പുണ്ടായിരുന്നു.
മീർക്കാറ്റ്, നമ്മുടെ മീർക്കാറ്റ്.
ആ ഇവനാരപ്പാ നമ്മളെ നോക്കുന്ന നോക്ക്. എന്നെ കണ്ടാൽ മതി ഈ പുതിയ പുതിയ അതിഥി ആരാന്നറിയാനുള്ള നോട്ടമാണെന്ന് തോന്നുന്നു കേട്ടോ. കൊള്ളാല്ലേ. ആ എണീറ്റ് എണീറ്റ് നോക്കുന്നുണ്ട് ചുറ്റിനും ആരൊക്കെയാണ് എന്നെ കാണാൻ വരുന്നതെന്നൊക്കെ. കുറേ കുറേ ആനിമൽസ് ഉണ്ട് കേട്ടോ കാണാത്ത കുഞ്ഞി എവിടെ നിന്നെങ്ങാണ്ടൊക്കെ പിടിച്ചോണ്ട് വന്നിട്ടുണ്ട് എലി പോലത്തെ കുറേ സാധനങ്ങളൊക്കെ. എല്ലാം റേറാ, ചിലതൊക്കെ റേറാന്ന് തോന്നുന്നു കേട്ടോ. ചിലതൊക്കെ നമുക്കിപ്പം കാണുന്നതും നമുക്കറിയാത്തതും അങ്ങനെ. പിന്നെ അലവരൊക്കെ ഞാനവിടെ നിൽക്കുന്നുണ്ട്. നല്ല കട്ടിയുള്ള അലവര. നമുക്ക് കുറച്ച് കിട്ടിയായിരുന്നെങ്കിൽ അത് എടുത്ത് തലയിലൊക്കെ തൂക്കായിരുന്നു. നല്ല അടിപൊളി അലവരയൊക്കെ വളർന്നിപ്പോണ്ട് കേട്ടോ അവിടെ. പിന്നെ ഇവിടുത്തെ ബെഞ്ചുകളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടത്. നമ്മൾ എല്ലാം നാച്ചുറലായിട്ടാണ് ഈ തടിയൊക്കെ മുറിച്ച് അത് നേരെ ഓപ്പോസിറ്റ് തിരിച്ച് കമത്തി വെച്ചിട്ടൊക്കെയുള്ള ബെഞ്ചുകളൊക്കെയാണ്.
ഈഗിള് ഇത് കാണാൻ രസമുണ്ട് കേട്ടോ. കാപ്പിബാറ എങ്ങനെ ഇത്
ഇത് വേണോ നിനക്ക്? എടുത്തോ. നിനക്ക് നല്ല സമയം, നല്ല വാല്. അമ്മ, ഇതെന്താ വാളമ്മേ? ഈ തത്തിന്റെ വാല്.
ഈ കൊച്ചു വേണ്ടാത്ത ക്വസ്റ്റ്യനൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്കറിയാവോ? അമ്മയാന്നല്ലേ ഉള്ളൂ. നല്ല രസമുണ്ടല്ലോ. ഞാനും ആദ്യമായിട്ടാ മോനെ ഇതൊക്കെ കാണുന്നതെന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
ഇതെന്നാ വെച്ചാ?
ഓ അങ്ങനെ നമ്മൾ നോക്കിയിരുന്ന സാധനത്തെ കാണാൻ വേണ്ടി ഇപ്പോൾ പോകണം കേട്ടോ. കങ്കാരുവിനെ കണ്ടില്ല, കങ്കാരുവിനെ കണ്ടില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടമായിരുന്നു. ഓസ്ട്രേലിയയിൽ എത്തിയിട്ട് ഇവിടെ കങ്കാരു എന്ന് കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഓസ്ട്രേലിയ വന്നിട്ട് കങ്കാരുവിനെ കണ്ടില്ല എന്ന് ഇവർ കങ്കാരുവിനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി ആദ്യമായിട്ട് ഇവിടെ വന്നത്. സത്യത്തിൽ ഞങ്ങൾ ആദ്യമായിട്ട് ഇവിടെ വന്നിട്ടാണ് ഈ കങ്കാരുവിനെ കണ്ടത്. വെള്ളക്കങ്കാരു ഉണ്ടെന്ന് എനിക്ക് അറിയത്ത് പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഇവിടെ വന്നപ്പോൾ ആദ്യമായിട്ട് വെള്ളക്കങ്കാരുവിനെ കാണുന്നത്. പിന്നെ ഞങ്ങൾ രാവിലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഇഷ്ടംപോലെ കങ്കാരുവിനെ കണ്ടു. പക്ഷേ ആദ്യമായിട്ട് കങ്കാരുവിനെ കണ്ട് ഇവിടെ വന്നിട്ട് കേട്ടോ.
ഇവിടെ വരുമ്പോൾ നമുക്ക് ഇതിന് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ നമ്മൾ അവിടെ നിന്ന് ഫസ്റ്റ് തീറ്റ മേടിച്ചിട്ട് വരേണ്ടത്. നമ്മളിപ്പോൾ ആദ്യമൊന്നും നമ്മൾ കാണിച്ചാൽ അങ്ങനെയൊന്നും വരികയില്ല അവരുടെ അടുത്തോട്ട്. കുറച്ച് നമ്മൾ പയ്യനെ സോഫ്റ്റായിട്ട് നിൽക്കുവാണെങ്കിൽ പുറകെ ഇതിൻ്റെ പുറകെ നിൽക്കരുതെന്ന് പറയും. അല്ലാണ്ട് നമുക്കിങ്ങനെ പയ്യനെ ഭക്ഷണം കൊടുക്കുകയും തൊടുകയൊക്കെ ചെയ്യാം. അപ്പം ഞങ്ങൾ ആദ്യം ഇവിടെയാണ് കങ്കാരുവിനെ കണ്ടത്. മുമ്പോട്ട് പോയപ്പോഴത്തേക്ക് ഇഷ്ടംപോലെ കങ്കാരു ഉണ്ട് കേട്ടോ.
അത് നല്ല
കണ്ടോ, കങ്കാരുവിനെ ഭീഷണിപ്പെടുത്തി സോപ്പിട്ട് സോപ്പിട്ട് കൊടുക്കുവാണ്. പക്ഷേ കങ്കാരുവിനെ ഇവിടെ നിർബന്ധിച്ച് തീറ്റിക്കുക എന്ന് പറഞ്ഞാൽ മതി. വിശപ്പിനൊന്നുമല്ല, ചുമ്മാ കൊണ്ട് എല്ലാവരും കൊണ്ട് തീറ്റ കൊടുക്കും കേട്ടോ. അതാണ് നിങ്ങളിപ്പോൾ കാണാൻ വേണ്ടി പോകുന്നത്. വെള്ളയ്ക്കാണെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് എണീക്കാൻ പോലും വയ്യാതെ ഇങ്ങനെ കിടക്കും അത്. ഓ, അത്രമാത്രം അതിൻ്റെ വയറ് നിറഞ്ഞെന്ന് എനിക്ക് തോന്നുന്നത്.
പാവം, ഞാൻ മാത്രം കങ്കാരുവിന് ഫുഡ് കൊടുത്തില്ല. എൻ്റെ അടുത്തിവിടെ കുറച്ച് കങ്കാരുക്കുട്ടന്മാരുണ്ട് കേട്ടോ, അവിടെ കാണിച്ചു തരാം. പിന്നെ ഞങ്ങളിവിടെ ഉണ്ടേ. ഇതെങ്ങോട്ടാ?
ഇങ്ങനെ ഫിൻസ് കെട്ടിയിട്ട് അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് കുറേ സ്ഥലമുണ്ട് കേട്ടോ. ഇങ്ങനെ കങ്കാരുകളിങ്ങനെ ചുമ്മാ നടക്കുന്നുണ്ട് കുറേ ആയിട്ട്. പുറത്തോട്ടൊന്നും പോകാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു. അപ്പം നമുക്കിങ്ങനെ ഫുഡ് കൊണ്ട് കൊടുക്കാൻ വേണ്ടി ആകപ്പാടെ പേടിച്ച് അതുങ്ങൾ നോക്കുന്നത്, വേണോ വേണ്ടയോ എന്നുള്ളൊരു ശങ്കയാണ്. ഇച്ചാൻ കുറച്ച് നേരം നീട്ടി ചില ഇതാണെങ്കിൽ ഇങ്ങോട്ട് അടുത്തോട്ട് വരും കേട്ടോ. ഇവർക്ക് പേടിയുണ്ട്, മാറി മാറിയാണ് നിൽക്കുന്നത്. എന്നാൽ ഓടിപ്പോ അങ്ങനെയൊന്നുമില്ല, ജസ്റ്റ് നമ്മളെ നോക്കും. നമ്മൾ പാവത്താനാന്ന് കണ്ടാൽ നമ്മുടെ അടുത്തോട്ട് വരും പയ്യനൊന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിനെ എന്തായാലും അവർ മെരുക്കിയെടുത്തു. പിന്നെ ഇവൾക്കൊരു കഴിവാണ് കേട്ടോ ഈ എല്ലാ ആനിമൽസിനെയും. ഈവൻ പട്ടീനെയൊക്കെ ആണെങ്കിലൊക്കെ നാട്ടിൽ ഞാനൊന്നും പോകത്തില്ല, ഇവളതിനെയൊക്കെ മെരുക്കിയെടുക്കും. ഇവള് ചെറിയവളാണ് കേട്ടോ ആദ്യമേ അതിനൊന്ന് ആക്കിയെടുത്തത്. പക്ഷെ ഇപ്പം ഇവരുടെ അടുത്തുള്ള കംഫർട്ടായിട്ട് വരുന്നുണ്ട്. ബാക്കി ആൾക്കാരാകുമ്പോഴേക്കും ഓടുന്നുണ്ട്, പക്ഷെ ഇതിന് കംഫർട്ടാട്ടോ.
ആ ഇത് നടക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ താഴെ കൂടി കേട്ടോ ഈ ഫുള്ള് ഈ കങ്കാരുകളുള്ള കണ്ടോ, ഇങ്ങനെ ഫ്രീ ആയിട്ടല്ല, കുറേ ഓപ്പൺ ഏരിയ അങ്ങനെയൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ഒത്തിരി ഒത്തിരി ഡിഫറെൻറ്റ് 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 കങ്കാരൂസ് ഒക്കെ ഉണ്ട് ഇവിടെ കണ്ടോ. ആനാ
നമ്മൾ ഇച്ചയൻ പറയുന്നത് ശരിക്കുള്ള കങ്കാരു അല്ല, കങ്കാരുവിൻ്റെ ഒരു വകഭേദമാണെന്നൊക്കെയാണെന്ന് അറിയത്തില്ല കേട്ടോ.
ഇഷ്ടംപോലെ സാധനങ്ങൾ ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് കൂടെ കിടക്കുന്നുണ്ട്.
ഇവിടെ കണ്ട കങ്കാരുവൊക്കെ നമ്മളിപ്പോൾ പടത്തിൽ കാണുന്ന കങ്കാരുവിനൊക്കെ ആണെങ്കിൽ നമുക്കൊരു എന്നാ പറയുക, ഒരു ക്രീം കളറല്ലേ.
അതിന്റെ കണ്ട് അല്ലേ.
ഇവിടെയുള്ള കണ്ട കങ്കാരുവിനൊക്കെ ഒരു ബ്ലാക്ക് കളറും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളറുണ്ട് കേട്ടോ. ആ ഇനിയുള്ള നമ്മുടെ ഒട്ടകത്താനുണ്ട് കേട്ടോ. ഒട്ടകത്താൻ ഭക്ഷണം കഴിക്കാനൊക്കെ എല്ലാവരും എറിഞ്ഞ് നോക്കിയപ്പോഴത്തേക്കും ഭയങ്കര ഡിസ്കോ ഡാൻസറാണ്. എറിഞ്ഞു കൊടുത്താലും ചാടി പിടിച്ചോളൂ.
ആ, ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് പിന്നെ കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ.
പക്ഷേ എറിഞ്ഞു കൊടുക്കല്ലേ,
പിന്നെ എനിക്കാണെങ്കിൽ ഉറക്കം വരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഇരുന്നതാണ്. എനിക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് എഡിറ്റ് വരും. പിന്നെ ഫോണിലാണ് ഞാൻ കുറേ വീഡിയോ ഇങ്ങനെ എടുത്തിട്ട് ഒന്നും വീഡിയോ എഡിറ്റ് ചെയ്യേണ്ട, എല്ലാം നിറഞ്ഞ് കവിയാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നത് വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്തിട്ടേക്കാം, ഇഷ്ടമുള്ളവരൊക്കെയാണെങ്കിൽ ഒന്ന് കണ്ടോട്ടെ എന്നൊക്കെ. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇതുവരെ കാണാത്തവരും ഞങ്ങളുടെ ചാനൽ കാണാത്തവരൊക്കെ ആണെങ്കിൽ കാണാൻ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിർബന്ധിക്കുന്നില്ല കേട്ടോ.
കൈ കൊടുക്കാൻ വരെ കൈ കടിക്കുന്ന എഴുതിയിട്ടുണ്ട് കേട്ടോ.
നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നമ്മുടെ ആ ബെൽ ബട്ടണൊക്കെ അമർത്താനൊക്കെ മറക്കരുത്. ഓക്കെ, അപ്പം ഇടയ്ക്കിടയ്ക്ക് അപ്പം ഞങ്ങൾ വീഡിയോ ഒക്കെ ഇടുന്നതായിരിക്കും. പിന്നെ ഞാനൊരു മെമ്മറി ആയിട്ട് ഇത് കീപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഞാനൊന്നും തരാനൊന്നുമില്ല, ഞാനിങ്ങനെ വീടെടുത്ത്
അപ്പോൾ അറ്റ്ലീസ്റ്റ് ഇപ്പോൾ നമുക്ക് മെമ്മറിയൊക്കെ ഫുള്ളാകുമല്ലോ, അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഇരുന്ന് കാണുകയും ചെയ്യാം. ഓക്കെ, താല്പര്യമുള്ളവരും ആർക്കെങ്കിലും ഈ പാർക്ക് കാണാൻ പോകുന്നതിന് മുമ്പ് ഒന്ന് നോക്കണം എന്നൊക്കെ ഒന്ന് തോന്നുവാണെങ്കിൽ ജസ്റ്റ് അവർക്കും ഒന്ന് ഉപകാരപ്പെട്ടോട്ടെ എന്ന് അല്ലേ.
വലുത് തൊട്ടത് കാണാൻ കൊടുക്കണം.
ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടുവാണെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന്. പിന്നെ ഓസ്ട്രേലിയയിലോട്ട് വരാനിരിക്കുന്നവർക്ക്, ഇപ്പോൾ ഓസ്ട്രേലിയ വരാൻ താല്പര്യമുള്ളവരൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ തരാം. ഡൗട്ട് ചോദിച്ചാൽ ഞാൻ അറിയാവുന്നതാണെങ്കിൽ പറഞ്ഞു തരാം, അറിയാത്തതാണെങ്കിൽ ഞാൻ ആരോടെങ്കിലുമൊക്കെ ചോദിച്ചിട്ടും പറഞ്ഞു തരാം കേട്ടോ. അതായത് ഞാൻ ഓസ്ട്രേലിയയിലോട്ട് വന്നപ്പം എനിക്ക് ഒത്തിരി ആൾക്കാരോട് ഇങ്ങനെ ഡൗട്ടൊക്കെ ചോദിച്ച്, ഞാൻ ഏജൻസി മുഖാന്തരം ഒന്നുമല്ല വന്നത് കേട്ടോ, ജസ്റ്റ് തന്നെത്താൻ തന്നെ റിക്രൂട്ട്മെൻറ്റിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് എല്ലാം സൈറ്റുകളിൽ തന്നെത്താൻ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം ഇപ്പോൾ ഒരാളെന്നോട് ചോദിക്കുകയാണ് ഓസ്ട്രേലിയ ആണോ അതോ മിഡിൽ ഈസ്റ്റിലോട്ടാണോ ഫസ്റ്റ് വരേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെയും ചോയ്സ് ആയിരിക്കും. പക്ഷേ ഞാൻ പറയുന്നത് നമ്മളിപ്പം ഫസ്റ്റ് നേഴ്സിംഗ് പഠിച്ച്, ഇപ്പോൾ എനിക്ക് കൂടുതൽ ആധികാരികമായിട്ട് പറയാൻ പറ്റുന്ന നേഴ്സിങ്ങിനെ കുറിച്ചായിരിക്കും. ഇപ്പോൾ നേഴ്സിംഗ് പഠിച്ച് നമ്മൾ ഫസ്റ്റ് ഇറങ്ങുന്നൊരു ആളാണെങ്കിൽ അപ്പോൾ നമ്മൾ ഫസ്റ്റ് എന്നാ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കാരണം ഈ ഓസ്ട്രേലിയ അല്ലെങ്കിൽ ന്യൂസിലാൻഡിലോട്ടൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് നല്ല പൈസ ചിലവുണ്ട്. ഏകദേശം ഒരു ഇരുപത് ലക്ഷത്തോളമൊക്കെ ആകും. ഫാമിലിയൊക്കെ ആണെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷത്തോളം, മര്യാദയ്ക്ക് നമുക്കൊന്ന് നിൽക്കണമെങ്കിൽ പത്തിരുപത്തഞ്ച് ലക്ഷത്തോളം രൂപയാകും. അപ്പോൾ ഞാൻ പ്രിഫർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് മിഡിൽ ഈസ്റ്റിലൊക്കെ പോവുകയാണെങ്കിൽ നമുക്കൊരു ആറായിരം അല്ലെങ്കിൽ ഏഴായിരം രൂപ കൊടുത്ത് നമുക്ക് എക്സാമൊക്കെ എഴുതി മിഡിൽ ഈസ്റ്റിൽ പോകാൻ പറ്റും. അപ്പോൾ അത്യാവശ്യം ഏകദേശം ഇവിടുത്തെ സെയിം സാലറി തന്നെ അവിടെ നമുക്ക് കിട്ടുന്നുണ്ട് താനും, നമുക്ക് ടാക്സ് ഫ്രീ ആയിട്ടുള്ളത്. അപ്പം അവിടെ വന്ന് നിന്നിട്ട് നമുക്ക് ഇങ്ങോട്ട് ട്രൈ ചെയ്യുവാണെങ്കിൽ ഒരു വർഷമൊക്കെ നിന്ന് കഴിയുമ്പോഴത്തേക്കും അത്യാവശ്യം നമുക്ക് ഫാമിലീനെ നമുക്ക് ഡിസ്റ്റർബ് ചെയ്യാണ്ട് തന്നെ നമുക്ക് ഫൈനാൻഷ്യലായിട്ടുള്ള സപ്പോർട്ട് കിട്ടുകയും ചെയ്യും. അറ്റ്ലീസ്റ്റ് നമുക്ക് നന്നായിട്ട് നമ്മുടെ യങ് ഏജ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനൊരു സ്ഥലമാണ് ദുബായും അബുദാബിയൊക്കെ ഒന്ന് ജസ്റ്റ് എക്സ്പ്ലോർ ചെയ്തിട്ട് വരുന്നതാണ് നല്ലത്. അപ്പം ഇതെൻ്റെ അഭിപ്രായമാണ് കേട്ടോ. അപ്പം ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ, ഞാനും എനിക്ക് തോന്നുന്നത് ഫൈനാൻഷ്യലായിട്ട് നമുക്ക് വീട്ടുകാരെ ഡിസ്റ്റർബ് ചെയ്യാൻ ആഗ്രഹമില്ല, അല്ലെങ്കിൽ നമുക്ക് ഫൈനാൻഷ്യലി നല്ല സൗണ്ട് അല്ലാത്ത ഒരാളുകൾക്ക് എപ്പോഴും നമുക്ക് മിഡിൽ ഈസ്റ്റ് വന്നിട്ട് ഇങ്ങോട്ട് വരുന്നതായിട്ടാണ് നല്ലത്. മിഡിൽ ഈസ്റ്റ് നമുക്ക് കാരണം റെസിഡൻസി ഒന്നും കിട്ടുന്നില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് പ്രിഫർ ചെയ്യുന്നത്.
ഇതാണ് നമ്മുടെ എല്ലാ കങ്കാരുക്കുട്ടന്മാരും കളിക്കാൻ റെഡിയാ.
അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ് എപ്പോഴും നമുക്ക് സാലറി കൊണ്ടും എല്ലാം ഇവിടത്തോളം ഏകദേശം സെയിം തന്നെയാണ്. പിന്നെ ഇവിടുത്തെ പക്ഷേ നാച്ചുറൽ നമുക്ക് റെസിഡൻസിയും നമുക്ക് പി ആറൊക്കെ കിട്ടിക്കഴിയുമ്പോൾ അതൊക്കെ കൺസിഡർ ചെയ്യുമ്പോൾ നമുക്ക് വെസ്റ്റേൺസ് ആണ് ശരിക്കും നല്ലത്.
പക്ഷേ നമുക്ക് ജീവിക്കാൻ കുറച്ചും കൂടി ഈസി, നമ്മളൊരു യങ് ഏജിൽ നമുക്ക് കിഡ്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാൻ കുറച്ച് ഈസി ആയിട്ടുള്ളത് നമുക്ക് യു എ അല്ലെങ്കിൽ നമുക്ക് ഖത്തർ, കുവൈറ്റ് പോലെയുള്ള ജി സി സി കൺട്രികളായിരിക്കും. അവിടെയാണെങ്കിൽ നമുക്ക് മെയ്ഡിനെ കൊണ്ടുവരാൻ, നമുക്ക് കുഞ്ഞു പിള്ളേരൊക്കെ നമ്മൾ കുറച്ചൊക്കെ നമ്മളാദ്യം കുഞ്ഞു പിള്ളേരൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ നമുക്കൊരു മെയ്ഡിനെ കൊണ്ടുവരാനും അങ്ങനെ സപ്പോർട്ട് കിട്ടാനൊക്കെ സഹായമായിരിക്കും. അതുകൊണ്ട് ഞാൻ പ്രിഫർ ചെയ്യുന്നത് അവിടെ വന്നിട്ട് ഇങ്ങോട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മുടെ വീഡിയോ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇവിടെ പുറത്തിറങ്ങി. ഇതാണ് പുറത്തത്തെ അവിടുത്തെ വ്യൂ കേട്ടോ. അവരാണെങ്കിൽ ഇവിടെ ഒരു കുഞ്ഞൊരു തത്തേനെ താഴെ കിടന്ന് കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെ തിരിച്ചേൽപ്പിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ പുറത്തോട്ടൊക്കെ ഇറങ്ങി ഒന്ന് ജസ്റ്റ് വീഡിയോ എടുത്താണ് നമുക്ക് കാർ പാർക്കിങ്ങിൻ്റെ അവിടെ.
അവരാണെങ്കിൽ ഇവിടെ നിന്നൊരു കുഞ്ഞു കിളിയെ തത്തമ്മേനാണെങ്കിൽ താഴെ കിടന്നിട്ട് കിട്ടി കേട്ടോ. അപ്പോൾ താഴെ കിടന്ന് കിട്ടിയിട്ട് അതിനെ എടുത്തോണ്ട് പോകണമെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ ഞാൻ താഴെ കൊണ്ട് കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ട് അതിനെ കൊടുക്കാൻ വേണ്ടി പോയേക്കുവാ. അപ്പോൾ അങ്ങനെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരോടും ബൈ ബൈ. ഓക്കെ.
അപ്പോൾ നമ്മുടെ നാഷണൽ പാർക്കിൻ്റെ വീഡിയോ ഞാനിപ്പം വൈൻഡപ്പ് ചെയ്തു കേട്ടോ. പിന്നെ ഞാൻ ഇതിൻ്റെ പുറകിൽ കുറച്ച് നമ്മുടെ അഡ്ലേഡിൽ നിന്ന് നമ്മുടെ അങ്ങോട്ട് പോയ ഡ്രൈവും അതിൻ്റെ റോഡൊക്കെ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഞങ്ങളവിടെ കുതിരേനെയൊക്കെ കണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ.
സൂപ്പർ വ്യൂ ആണേ.
നല്ല കുതിരയൊക്കെ നമ്മളിങ്ങനെ ഫാം ഹൗസ് പോലെയാണ് നമ്മൾ വണ്ടി നിർത്തിയിട്ടുണ്ട്, നമ്മുടെ അടുത്തോട്ട് ഓടി വരും കേട്ടോ.
അമ്മ നല്ല പോലുണ്ടമ്മ.
അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇതിനകത്തൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെ കുതിരയൊക്കെ മേയുന്ന സ്ഥലങ്ങൾ നല്ല രസമില്ലേ?
ജസ്റ്റ് നമുക്ക് അഡ്ലേഡും അഡ്ലേഡിൻ്റെ സ്ഥലം കാണാനൊക്കെ ആഗ്രഹമുള്ളവരൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ ഹിൽ ഏരിയ എങ്ങനെയാണ്, ഫാം ഹൗസൊക്കെ എങ്ങനെയാണെന്നൊക്കെ കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ ആണെങ്കിൽ കാണാം കേട്ടോ.
മൂടലാണ് നമ്മുടെ ഈ ക്യാമറയുടെ
അപ്പോൾ നല്ല രസമായിരുന്നു ശരിക്കും അതിൻ്റെ വ്യൂ എന്ന് പറഞ്ഞാൽ. നമ്മൾ നടന്നു പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വണ്ടിയൊക്കെ നിർത്തി ഞങ്ങൾ കുറച്ച് ഫുഡൊക്കെ കൊണ്ടായിരുന്നു. അപ്പോൾ ആപ്പിൾ കാണിച്ചപ്പോഴത്തേക്കും കുതിര അങ്ങ് ഓടി ചാടി ഇങ്ങോട്ട് പോകുന്നു. അപ്പോൾ ഒത്തിരി ആൾക്കാരും നമ്മളിങ്ങനെ പോകുന്ന ഇടയ്ക്ക് ഇടയ്ക്കൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ ഹോഴ്സൊക്കെ നമുക്ക് നിർത്തി ഇങ്ങനെ ഫെൻസിൻ്റെ അടുത്തോട്ടൊക്കെ വരും. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല കുതിര കേട്ടോ. ഒത്തിരി ആളുകളും എനിക്കറിയത്തില്ല ഇവിടുത്തെ ഈ ഫാം ഹൗസിലോട്ട് നമ്മൾ ഔട്ട് സൈഡിലോട്ട് പോകുമ്പോൾ എല്ലാവരുടെയും വീടുകളിൽ കുതിരകളുണ്ട് കേട്ടോ.
ഫോട്ടോ ഞാൻ വീഡിയോ എടുത്തു.
നമ്മുടെ പണ്ടത്തെ കാലത്ത് നമ്മൾ കാളേനെയൊക്കെ ഉപയോഗിച്ചല്ലേ നമ്മൾ നിലമൊക്കെ ഉഴാൻ ഉഴാനൊക്കെ എന്താ ഉഴുതാനോ ഉഴുതാനൊക്കെ ഉഴുന്ന് മറിക്കാനൊക്കെ ഉപയോഗിച്ചിരുന്നത്. അതുപോലെ ഇവിടെ കുതിരകളെയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. എല്ലാ വീടുകളിലും ഇങ്ങനെ കുതിരകളുണ്ട്, കുതിരകളും ഉണ്ട്. പിന്നെ നമുക്കിങ്ങനെ ട്രാവൽ ചെയ്യാൻ വേണ്ടി മലയുടെ മുകളിലോട്ട് കയറുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെ ശരിക്കും ചെമ്മരിയാടുകളൊക്കെ ഇങ്ങനെ മേഞ്ഞ് നടക്കുന്ന മലകളൊക്കെ കാണാൻ വേണ്ടി പറ്റും. ചെമ്മരിയാടുകളും കുറേ കുതിരയുണ്ട്, ചെമ്മരിയാടുകളുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ നമുക്ക് കഴുതേനെ കാണാൻ വേണ്ടി പറ്റും, ഡോങ്കി. കഴുതയല്ലാണ്ട് പിന്നെ ഞങ്ങൾ കണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ തന്നെ വേറൊരു സാധനമുണ്ട്, ആട് പോലെ ഇരിക്കുന്നൊരു വേറൊരു സാധനമുണ്ട്. ഈ പിള്ളേർക്കറിയാം, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ആ ആ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് മലയുടെ മുകളിലോട്ട് ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒത്തിരി ഈ തത്തമ്മ പോലത്തെ കിളികളുണ്ട്, ചുമന്ന കളറുള്ള തത്തമ്മ. അത് പക്ഷെ നമുക്ക് കണ്ടാൽ തോന്നും ഒരു പ്രാവ് പോലെയാണ്, പക്ഷെ പ്രാവൊന്നും അല്ല കേട്ടോ. അങ്ങനെ ഇഷ്ടംപോലെ ആനിമൽസിനെയൊക്കെ കാണാനൊക്കെ പറ്റും, ആനിമൽസിനെ കാണാൻ പറ്റും. അതുമാത്രമല്ല സ്ഥലം എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും പിക്ചറിസ്റ്റിക് വ്യൂ ആണ്. അപ്പോൾ നമുക്ക് അഡ്ലേഡൊക്കെ ഒന്ന് ഒരിക്കൽ വിസിറ്റ് ചെയ്യാൻ നല്ലതാണ് കേട്ടോ. വിസിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ടൗണിൽ വന്നിട്ട് പോയിട്ട് കാര്യമില്ല. ടൗണ് വേറെ ഒരു ഏരിയയാണ്, അതുപോലെ തന്നെ ഹിൽ ഏരിയയും വേറെ ഇതാണ്. നമ്മളിപ്പം ഒരു തേർട്ടി മിനിറ്റ്സ് ഞങ്ങളുടെ അവിടെ നിന്ന് ഇങ്ങോട്ട് കൂടെ വന്നപ്പോൾ ഏകദേശം വൺ അവർ ഔട്ട് സൈഡ് പോയിട്ടുണ്ട് കേട്ടോ.
അപ്പം ഇതാണ് ഞങ്ങളുടെ അഡ്ലൈഡിൻ്റെ ഔട്ട് സൈഡിലുള്ള ഹിൽ ഏരിയയുടെ വ്യൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പം ജസ്റ്റ് കാണാൻ ആഗ്രഹമുള്ളതായിട്ട് കാണൂ. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാൻ ആഗ്രഹമുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യൂ.
ഇത് വീടാ, ഇത് വീടാ.
അപ്പോൾ ഇവിടുത്തെ വീടുകളൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മനോഹരമായി ഇവിടെയൊക്കെ താമസിക്കാൻ പറ്റുമെന്ന്
അത് വീട്.
അതല്ലേ, ആ അത് ഇവിടുന്ന് കിട്ടും ശരിക്കും.
ഞങ്ങൾ അന്വേഷിക്കാനിരിക്കും കേട്ടോ. അല്ല ഫാം ഹൗസിൽ ഇങ്ങനെയൊക്കെ താമസിക്കാൻ പറ്റുവാണെങ്കിൽ ഒരു സ്റ്റേ എടുക്കണം എന്നൊക്കെ താല്പര്യമുണ്ട്.
ഇത് ഇവിടുന്ന്
ഞങ്ങൾ ആദ്യം ഇവിടെ ഒന്ന് എസ്റ്റാബ്ലിഷ്ഡ് ആയി ഇവിടുത്തെ ആൾക്കാരുമൊക്കെ ഒന്ന് കണക്ഷൻ ആയിട്ട് വേണം അങ്ങനത്തെ പ്ലാനുകളൊക്കെ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട്.
ഇത്ര വലിയ വീടാ. ഓ, എന്റെ ഗേറ്റ് എൻട്രൻസ് ഒക്കെ ഇങ്ങനെ നോക്കുന്നേ.
പിന്നെ ഇങ്ങനെ നടന്നു പോകുമ്പോഴേക്കാണ് നമുക്ക് ഇഷ്ടംപോലെ ഇവിടെ ഇവർ നടത്തിയിരിക്കുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
അതാ കുതിര കുതിര കുതിര.
അതാ.
ആ,
അപ്പൊ നിർത്ത്, സ്റ്റോപ്പ്.
നമുക്ക് കാണാൻ കഴിയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുന്തിരിത്തോട്ടങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ.
ഇത് കണ്ടാ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ അത് ഇതിൻ്റെ വേറെ ഓപ്പോസിറ്റ് സൈഡാണ് മുന്തിരിത്തോട്ടങ്ങൾ എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്.
അല്ല, അപ്പൊ അവിടെ ഒരു വഴിയുണ്ട്, അപ്പൊ ഇതിന്റെ ഉള്ളിൽ കൂടെ പോവാൻ.
ഈ വീടുകളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പണ്ടത്തെ
ആ
ആ.
ഓൾഡ് സിനിമയിലൊക്കെ നമ്മൾ വലിയ പ്രതാപമുള്ള മുതലാളിമാരുടെയൊക്കെ വീടുകളില്ലേ, അതുപോലെ എല്ലാത്തിലും ഓരോ കുതിരയൊക്കെ ഇങ്ങനെ കിടക്കുന്ന കൂട്ടൊക്കെ വീടുകളാണ് കേട്ടോ.
ആ ആ നല്ല വെറൈറ്റി ഉള്ള കുതിര. അപ്പൊ വൈറ്റും ബ്ലാക്കും ബ്രൗണും അല്ലേ ഉള്ളു.
അപ്പം എല്ലാവരോടും ശരി, ബൈ, ഗുഡ് നൈറ്റ്. അപ്പം ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ഇതാണ് ഞങ്ങളുടെ അഡിലോട് വ്ളോഗ്.
മരങ്ങളൊക്കെയാണ് നല്ല രസമുള്ള മരം.
അപ്പം ഇത് കംപ്ലീറ്റ് വരെ ഞാൻ ഇട്ടിട്ടുണ്ട്.
അയ്യോ, കങ്കാരു ദേ നിൽക്കുന്ന.
അപ്പം കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ കണ്ടോളൂ.
ആ, കങ്കാരു.
പിന്നെ ഓസ്ട്രേലിയനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ചോദിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ ആണെങ്കിൽ കമൻറ്റിലൊക്കെ ചോദിക്കാം.
അയ്യോ, താഴെ ഇറങ്ങിപ്പോയി.
അതല്ലെങ്കിൽ എൻ്റെ ഫേസ്ബുക്കിൽ എന്നെ ഫോളോ ചെയ്യാം. ഞാൻ ഇതിനകത്ത് ലിങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട് ഫേസ്ബുക്കിൽ. ഫേസ്ബുക്കിൽ ഞാൻ ജസ്റ്റ് എനിക്ക് മെസ്സേജ് വിടുവാണെങ്കിൽ അറിയാവുന്ന ഡൗട്ടുകളൊക്കെ ചോദിക്കുന്നതൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഏജൻസി അല്ലാണ്ട് എങ്ങനെയൊക്കെ പോകുന്നതെന്നൊക്കെ കേട്ടോ. പിന്നെ ഒട്ടുമുക്കാൽ വീഡിയോയും നമ്മൾ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യൂട്യൂബിൽ തന്നെ കിട്ടും. അപ്പോൾ നമ്മൾ ഏജൻസിക്ക് പൈസ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഓസ്ട്രേലിയയിലോട്ട് നിങ്ങൾ വരാൻ താല്പര്യമുള്ളവരാണെങ്കിൽ. അപ്പോൾ ഞാൻ പറയുന്നത് തന്നെത്താൻ ചെയ്യാനാണ്. നമ്മൾ ഓൾറെഡി നമുക്ക് വരുവാൻ ഏകദേശം പത്ത് ഇരുപത് ലക്ഷം രൂപ ചിലവാകും. അതിൻ്റെ ഇടയ്ക്ക് ഏജൻസിക്ക് കൂടെ നമ്മൾ പൈസ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം എല്ലാവർക്കും ഓസ്ട്രേലിയയിലോട്ട് welcome. വരാൻ ആഗ്രഹിക്കുന്നവരൊക്കെ വരും. അപ്പോൾ ഓസ്ട്രേലിയയിലോട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്കങ്ങനെ ഓസ്ട്രേലിയ എക്സ്പ്ലോർ ചെയ്യാം. അപ്പോൾ എല്ലാവരോടും ബൈ ബൈ.